Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തട്ടിക്കൊണ്ടുപോയി ഉപേക്ഷിച്ചെന്ന് പത്ത് വയസ്സുകാരി. എന്നാൽ സ്ഥിരീകരിക്കാനാവാതെ പൊലീസ്. tanur മണലിപ്പുഴ സ്വദേശിനിയായ വിദ്യാർത്ഥിനിയെയാണ് തട്ടിക്കൊണ്ടുപോയതായി പറയുന്നത്. കുട്ടിയെ അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള cherumukku ഇൽ നിന്നാണ് കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് ഇരുപതിനാണ് സംഭവം. നാല് മണിയോടെ സ്കൂള് വിട്ടിരുന്നു. എന്നാൽ കുട്ടിയെ കാണാനില്ലാത്തതിനെ തുടർന്ന് വീട്ടുകാർ തെരച്ചിൽ നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് cherumukku പള്ളിക്കത്താഴം കക്കാട്ടുപാടം റോഡിലൂടെ കുട്ടി കരഞ്ഞ് ക്ഷീണിച്ച് നടന്നു വരുന്നത് കണ്ടത്. നാട്ടുകാരോട് കുട്ടി തന്നെ വാഹനത്തിലെത്തിയ സംഘം വായ പൊത്തിപ്പിടിച്ച് തട്ടിക്കൊണ്ടുപോയെന്നും എന്തോ കുടിപ്പിച്ചതോടെ തന്റെ ബോധം നഷ്ടമായെന്നുമാണ് പറഞ്ഞത്. തുടർന്ന് നാട്ടുകാരിൽ നിന്ന് ഫോൺ വാങ്ങി വീട്ടിലേക്ക് വിളിച്ചു പറയുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ സ്ഥലത്തെത്തി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി വീട്ടിലേക്ക് കൊണ്ടുപോയി. tanur പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പോലീസും കുട്ടിയോട് വിവരങ്ങൾ ആരാഞ്ഞു. കുട്ടി പറഞ്ഞത് മണലിപ്പുഴ പാടത്തിലൂടെ നടന്നു പോകുമ്പോൾ വാഹനത്തിലെത്തിയ സംഘം വായ പൊത്തിപ്പിടിച്ച് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി എന്തോ പാനീയം കുടിപ്പിച്ചു. അതിനുശേഷമുള്ളതൊന്നും ഓർമ്മയില്ല എന്നാണ്. എന്നാൽ സംഭവം സ്ഥിരീകരിക്കുവാനോ തള്ളിക്കളയാനോ സാധ്യമല്ല എന്നാണ് പോലീസ് പറയുന്നത്. സി സി ടി വികളടക്കം പരിശോധിച്ച ശേഷമേ സ്ഥിരീകരിക്കാനാകൂ എന്നാണ് പോലീസ് പറയുന്നത്. News bureau, Tirurangadi.